ഗാസയിൽ ഇസ്രായേൽ വെടിനിർത്തലിലേക്ക് നീങ്ങുന്നതിനിടെ സയണിസ്റ്റ് രാഷ്ട്രവുമായുള്ള ബന്ധത്തിൽ വലിയൊരു വിള്ളൽ സൃഷ്ടിച്ചിരിക്കുകയാണ് യൂറോപ്യൻ രാജ്യമായ സ്പെയിൻ. ഇസ്രായേലിന് മേൽ സമ്പൂർണ്ണ ആയുധ ഉപരോധം ഏർപ്പെടുത്തിയ നിയമത്തിന് Spain parliament അംഗീകാരം നൽകി. സൈനിക സാമഗ്രികൾ, ദുരുപയോഗ സാധ്യതയുള്ള സാങ്കേതിക വിദ്യകൾ എന്നിവയുടെ കയറ്റുമതിയും ഇറക്കുമതിയും പൂർണ്ണമായി നിരോധിക്കുന്ന നിയമം 169-നെതിരെ 178 വോട്ടുകൾക്കാണ് പാസ്സായത്. 2023 ഒക്ടോബറിൽ ഗാസയിൽ അധിനിവേശം ആരംഭിച്ചതു മുതൽ ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി സ്പെയിൻ തൽക്കാലത്തേക്ക് നിർത്തിയിരുന്നു. ഇപ്പോൾ നിയമം വഴി ആയുധ ഇടപാടുകളും പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. ഫലസ്തീനികൾക്കെതിരെ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് ആവർത്തിച്ചു പറയുന്ന പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസിന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിനെതിരെ നടത്തുന്ന ശക്തമായ നീക്കങ്ങളുടെ ഭാഗമാണ് ഈ നിയമനിർമ്മാണം. 2023 ഒക്ടോബർ 7 ഹമാസിന്റെ ആക്രമണത്തിനെതിരെ എന്ന പേരിൽ ഇസ്രായേൽ നടത്തുന്ന പ്രതികരണം ഫലസ്തീൻ ജനതയ്ക്കെതിരായ വിവേചനരഹിതമായ ആക്രമണമായി അധപതിച്ചു എന്ന് സ്പെയിൻ പാസാക്കിയ ആയുധ ഉപരോധ നിയമത്തിന്റെ ആമുഖത്തിൽ പറയുന്നു. ഇസ്രായേൽ നടപടി വംശഹത്യയാണെന്ന് അന്താരാഷ്ട്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയതായും അതിൽ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 2 വർഷത്തിനിടെ ഇസ്രായേൽ നടത്തിയ വിവേചനരഹിതമായ ആക്രമണത്തിൽ കുട്ടികളും സ്ത്രീകളുമടക്കം 64,000-ലേറെ പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. ഈ സാഹചര്യത്തിൽ ഗാസയിലെ വംശഹത്യ അവസാനിപ്പിക്കാനും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും ഫലസ്തീൻ ജനതയെ പിന്തുണക്കാനുമുള്ള ഒരു സുപ്രധാന ചുവടുവെപ്പാണ് ഈ നിയമമെന്ന് പ്രധാനമന്ത്രി സാഞ്ചസ് പ്രഖ്യാപിച്ചു. ഇസ്രായേലിൻ്റെ അതിക്രമങ്ങളെ അന്താരാഷ്ട്ര സമൂഹം നിഷ്ക്രിയമായി നോക്കി നിൽക്കുമ്പോൾ സ്പെയിനിന് ഒരു ധാർമ്മിക ഉത്തരവാദിത്തമുണ്ടെന്ന് പ്രതിരോധ മന്ത്രി മാർഗരിറ്റ റോബിൾസ് കൂട്ടിച്ചേർത്തു. സെപ്റ്റംബർ 8-ന് പ്രധാനമന്ത്രി സാഞ്ചസ് പ്രഖ്യാപിച്ച 9 ദിന പദ്ധതിയുടെ ഭാഗമായാണ് ആയുധ ഉപരോധം നിയമമാക്കിയത്. ഇസ്രായേലിനെ നയതന്ത്രപരമായും സാമ്പത്തികമായും ഒറ്റപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയിൽ സയണിസ്റ്റ് രാഷ്ട്രത്തിലേക്കും തിരിച്ചുമുള്ള യാത്രാ നിരോധനം, സാമ്പത്തിക ഉപരോധം, ഫലസ്തീനികൾക്കുള്ള മാനുഷിക സഹായം തുടങ്ങിയവ ഉൾപ്പെടുന്നു. ഇസ്രായേലിലേക്ക് ഇന്ധനമോ പ്രതിരോധ സാമഗ്രികളോ കൊണ്ടുപോകുന്ന കപ്പലുകൾക്കും വിമാനങ്ങൾക്കും സ്പാനിഷ് തുറമുഖങ്ങളും വ്യോമാതിർത്തിയും ഉപയോഗിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. വംശഹത്യ, മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഗാസയിലെ യുദ്ധക്കുറ്റങ്ങൾ എന്നിവയിൽ നേരിട്ട് പങ്കാളികളായ എല്ലാവർക്കും സ്പെയിനിൽ പ്രവേശനം വിലക്കേർപ്പെടുത്തി. ഇതോടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുതിർന്ന ഉദ്യോഗസ്ഥർക്കും സ്പെയിനിൽ പ്രവേശിക്കാൻ കഴിയില്ല. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെയും ഗാസയിലെയും അനധികൃത ഇസ്രായേലി കുടിയേറ്റ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് പൂർണ്ണ ഇറക്കുമതി നിരോധനവും ഏർപ്പെടുത്തി. ഇത്തരം ഉൽപ്പന്നങ്ങളുടെ പരസ്യം സ്പെയിനിൽ നൽകുന്നതിനും വിലക്കുണ്ട്. ഫലസ്തീൻ്റെ UN ദുരിതാശ്വാസ ഏജൻസിയായ ഉനർവയ്ക്ക് 10 ദശലക്ഷം യൂറോ അധിക സഹായവും പ്രഖ്യാപിച്ചു. ഇതോടെ 2026 ഗാസയ്ക്കുള്ള സ്പെയിനിൻ്റെ മൊത്തം സഹായം 150 ദശലക്ഷം യൂറോയായി ഉയരും. 2026 ഫിഫ ലോകകപ്പിന് ഇസ്രായേൽ യോഗ്യത നേടുകയാണെങ്കിൽ തങ്ങൾ ലോകകപ്പ് ബഹിഷ്കരിക്കുമെന്ന് സ്പെയിൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മനുഷ്യാവകാശങ്ങൾ നശിപ്പിക്കപ്പെടുമ്പോൾ സ്പോർട്സ് ഒരു സ്വതന്ത്ര ദ്വീപായി നിലനിൽക്കില്ല എന്നാണ് കായിക മന്ത്രി പിലാർ അലഗ്രിയും വ്യക്തമാക്കിയത്. ആശുപത്രികൾ ബോംബിട്ടും കുട്ടികളെ പട്ടിണിക്കിട്ടും നിസ്സഹായരായ ഒരു ജനതയെ ഇസ്രായേൽ ഉന്മൂലനം ചെയ്യുകയാണെന്ന് സാഞ്ചസ് പാർലമെന്റിൽ ആരോപിച്ചു. ഇതിനെതിരെ ഇസ്രായേൽ നടപടിയെടുത്തിരുന്നു. സ്പെയിനിലെ 2 മന്ത്രിമാർക്ക് ഇസ്രായേൽ ഉപരോധം ഏർപ്പെടുത്തുകയും മാഡ്രിഡിലെ തങ്ങളുടെ അംബാസഡറെ തിരിച്ചു വിളിക്കുകയും ചെയ്തു. സാഞ്ചസിന്റെ വാക്കുകൾ യഹൂദവിരുദ്ധവും നുണപ്രചാരണവുമാണെന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്.